ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വേള സ്വഹാബത്തുൽ കിറാമിനോട് ചോദിക്കുകയുണ്ടായി, പരിശുദ്ധമാകുന്ന ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നതായ മഈശത്തുൻ ലൻക എന്ന ഇടുങ്ങിയ ആർക്കാണ് സ്വഹാബത്തെ എന്ന് സ്വഹാബത്തുൽ കിറാമിനോട് ചോദിക്കുകയാണ്. അത് ആർക്കാണ് എന്ന് സ്വഹാബത്തിനോട് ചോദിച്ചപ്പോ സ്വഹാബത്ത് പറഞ്ഞു, അല്ലാഹു അഅലം, അല്ലാഹു റസൂലു അഅലം, അല്ലാഹുവിനും അവിടുത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമാണ് അറിയാവുകയുള്ളൂ. സ്വഹാബത്തിന്റെ മറുപടി അങ്ങനെയായിരുന്നു. എന്നാൽ ആർക്കാണ് മഈശത്തുൻ ലൻക എന്ന് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു? ആർക്കാണ് ഇടുങ്ങിയതായ കുടുസായ ജീവിതം ആർക്കാണെന്ന് സ്വഹാബത്തുൽ കിറാമിനോട് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിക്കൊടുക്കുകയാണ്. മൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻകാ. എന്റെ ദിക്റിനെ തൊട്ട് പുറംതിരിഞ്ഞ് ജീവിക്കുന്ന ആളുകളുണ്ട്, അള്ളാഹുവിനെ വഴിപ്പെടാതെ ജീവിക്കുന്ന ആളുകളുണ്ട്, റബ്ബിന്റെ തീരുമാനങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്, പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങളുണ്ട്, നിയമസംഹിതകളുണ്ട്, മുത്തുനബിയുടെ സുന്നത്തിനെ പുറംതിരിഞ്ഞ് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്കാണ് ഫഇന്ന ലഹു മഈശതൻ ലൻകാ. നാം നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കേ, നമ്മുടെ ജീവിതം ഒന്ന് അനലൈസ് ചെയ്യുക, ഒന്ന് പരിശോധിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നതായ നിയമങ്ങൾ പാലിക്കുന്നവരാണോ നാം? റബ്ബ് പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ, നിയമസംഹിതകൾ ജീവിതത്തിൽ അപ്പാടെ പകർത്തുന്നവരാണോ? നിങ്ങൾ നോക്കുക, നിങ്ങളുടെ വസ്ത്രധാരണയിലേക്ക് നോക്കുക. ചെറുപ്പക്കാരാണെങ്കിലോ അവർ കളിസ്ഥലത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ അവർ വീട്ടിലിരിക്കുമ്പോൾ ഔറത്ത് മറക്കുന്നവരല്ല. എന്നാൽ നമ്മളെ പോലെയുള്ള ആളുകൾ വസ്ത്രം ധരിക്കുന്നതോ, വസ്ത്രം ധരിക്കുന്നത് കണ്ണുംകാലിന് താഴെയാണ്. വസ്ത്രധാരണ വിഷയത്തിൽ എങ്ങനെയാണ് നാം ജീവിക്കുന്നത്? എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരുണ്ടാകും. നിങ്ങൾ എങ്ങനെയാണ് വസ്ത്രം ധരിക്കുന്നത്? നിങ്ങളുടെ തലയുടെ ഒരു മുടിയുടെ ഒരു നാര് അന്യപുരുഷൻ കാണാൻ ഇടയായി കഴിഞ്ഞാല് അത് അള്ളാഹുവിന്റെ തീരുമാനത്തിന് എതിര് പ്രവർത്തിക്കലല്ലേ? ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പരിശോധിച്ചാൽ കാണാം. അള്ളാഹു തആല പറഞ്ഞിരിക്കുന്ന ഒരു നിയമവും നാം അംഗീകരിക്കുന്നവരല്ല, അനുസരിക്കുന്നവരല്ല. അങ്ങനെയുള്ളവർക്കാണ് ഫഇന്ന ലഹു മഈശതൻ ലൻകാ. അവർക്ക് ഇടുങ്ങിയതാ ജീവിതമുണ്ട്, കുടുസായ പ്രയാസപ്പെടുന്നതാ ജീവിതമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുകയാണ്. നോക്കുക, നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരാണോ? എത്രയോ കൽപ്പനകൾ, എത്രയോ കാര്യങ്ങൾ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ ദൂതനെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു കാര്യം അനുസരിക്കുന്നവനല്ല. എന്നിട്ട് സ്വഹാബത്തിനോട് അടുത്ത് ചോദിച്ചു, അതദറൂന മൽ മഈശത്തു ലൻകു, എന്താണ് ഇടുങ്ങിയ ജീവിതം എന്ന് പറഞ്ഞാൽ? അപ്പൊ ഇടുങ്ങിയ ജീവിതമുണ്ട്, പ്രയാസപ്പെടുന്ന ജീവിതമുണ്ട്. ആർക്ക്? റബ്ബിന്റെ തീരുമാനങ്ങൾ അനുസരിക്കാത്ത ആളുകൾക്ക്, അല്ലേ? അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കാത്ത ആളുകൾക്ക് അവൻക്ക് ഇടുങ്ങിയതായ മഈശത്തും ലൻകയുണ്ട്. എന്നിട്ട് സ്വഹാബത്തിനോട് പിന്നെ ചോദിച്ചു, അതദറൂന മൽ മഈശത്തു ലൻകു, ഇടുങ്ങിയ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ് അള്ളാഹു തആല ഉദ്ദേശിച്ചത്? പ്രയാസപ്പെടുന്ന ജീവിതമുണ്ട് എന്നതുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് അള്ളാഹു തആല ഉദ്ദേശിച്ചത് എന്ന് സ്വഹാബത്തിനോട് വീണ്ടും ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, അള്ളാഹു അഅലം, അള്ളാഹു റസൂലു അഅലം, അവനിക്കും അവന്റെ പ്രവാചകനും മാത്രമേ അറിയുള്ളൂ എന്ന് സ്വഹാബത്ത് മറുപടി പറഞ്ഞു. അപ്പൊ എന്താണ് മഈശത്തുൻ ലൻക, ഇടുങ്ങിയ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, സഹോദരങ്ങളെ, ദുനിയാവിലാണോ ഇടുങ്ങിയ ജീവിതമുള്ളത്? അള്ളാഹുവിനെ അനുസരിക്കാത്ത ആളുകൾക്ക് ദുനിയാവിലാണോ പ്രയാസപ്പെടുന്നതാ ജീവിതമുള്ളത്? അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ദുനിയാവിലല്ല അവർക്ക് പ്രയാസപ്പെടുന്ന ജീവിതമുള്ളത്. അവിടുന്ന് പഠിപ്പിക്കുന്നു ലോകത്തിന്റെ നേതാവ്, ഇടുങ്ങിയ ജീവിതം എന്ന് പറഞ്ഞാൽ അന്നഹു യുസല്ലത്തു അലൈഹി തിസ്അത്തുൻ വതിസ്ഈന ഹയ്യാ, അവൻ മരണപ്പെട്ട് കഴിയുമ്പോൾ റബ്ബിനെ ധിക്കരിച്ച് ജീവിക്കുന്ന ആളുകൾ, റബ്ബിനനുസരിക്കാതെ ജീവിക്കുന്ന ആളുകൾ മരണപ്പെട്ട് ഖബറിലേക്ക് എത്തുമ്പോൾ യുസല്ലത്തു അലൈഹി തിസ്അത്തുൻ വതിസ്ഈന ഹയ്യാ, തൊണ്ണൂറ്റിയൊമ്പത് സർപ്പങ്ങളെ അവന്റെ ഖബറിലേക്ക് അല്ലാഹു തആല അയക്കും.
സ്റ്റാൻഡ് കിട്ടുന്നില്ല, നല്ല
ആ സർപ്പങ്ങളോ യുൻഫിഖൂന ഫീ ജിസ്മിഹി, അവന്റെ ശരീരത്തിൽ വിഷമൂതുന്നതാണ്. യുൻഫിഖൂന ഫീ ജിസ്മിഹി, ഇവൻ മരണപ്പെട്ട് ഖബറിലേക്ക് ചെല്ലുമ്പോൾ ഈ സർപ്പങ്ങൾ ഇവന്റെ ശരീരത്തിൽ ഊതും. എന്ന് മാത്രമല്ല, യൻഹശൂന ലഹ്മഹു, ഇവന്റെ മാംസങ്ങൾ യൻഹശൂന, അവർ പിച്ചി പറിച്ചെടുക്കുന്നതാണ്, കടിച്ചു എടുക്കുന്നതാണ്. വയൽസഊനഹു വയൽസഊനഹു, അതിങ്ങനെ കൊത്തി കൊത്തിക്കൊണ്ടേയിരിക്കും. എവിടെ വരെ? ഹത്താ തഖൂമ സ്സാഅ, ഖിയാമത്ത് നാളുവരെ. റബ്ബിനെ അനുസരിക്കാതെ ജീവിക്കുന്ന ആളുകൾ, നേരത്തെ പറഞ്ഞതുപോലെ വസ്ത്രധാരണ വിഷയത്തിൽ ശ്രദ്ധിക്കാത്ത ആളുകൾ, നമസ്കാര കാര്യങ്ങൾ ശ്രദ്ധിക്കാത്ത ആളുകൾ, നോമ്പ് കാര്യങ്ങൾ ശ്രദ്ധിക്കാത്ത ആളുകൾക്ക് അള്ളാഹു തആല ഖബറിൽ മഈശത്തുൻ ദൻക, ഇടുങ്ങിയ ജീവിതം കൊടുക്കുന്നതാണ്. എങ്ങനെയുള്ള ഇടുങ്ങിയ ജീവിതം? തൊണ്ണൂറ്റിയൊമ്പത് സർപ്പങ്ങളെ അവന്റെ ഖബറിലേക്ക് അയക്കുന്നതാണ്. ഇതാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞിരിക്കുന്നതായ മഈശത്തുൻ ദൻക എന്ന് പറയുന്നത് സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തു.